നമ്മ എങ്ങോട്ടാണ് പോകുന്നത് ഇനി?
ബാറിലോട്ട്.
ബ- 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 ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഫോർട്ട് കൊച്ചി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മ എങ്ങോട്ടാണ് പോകുന്നത് ഇനി?
ബാറിലോട്ട്.
ബ- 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 ബ-
എടാ ആളെ അത് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഓഫ്.
ബൈ
ഹായ് ഗൈസ്, അപ്പൊ നിങ്ങള്
ബൈ देखो. ആ.
അപ്പൊ നിങ്ങൾ കറക്റ്റ് ഫോർട്ട് കൊച്ചി വന്നാ മതി. ഫോർട്ട് ഇത് ലൊക്കേഷൻ ഫോർട്ട് കൊച്ചി തന്നെ.
ഫോർട്ട് കൊച്ചി.
ആ ഫോർട്ട് കൊച്ചി ബീച്ചിൽ വന്നാ മതി. അപ്പൊ നിങ്ങൾക്ക് കുറെ ചെറിയ പൈസ ഉള്ളൂ കേട്ടോ. നല്ല സാധനം മേടിക്കുകയും ചെയ്യാം.
ഒരുപാട് കളേഴ്സ്.
ഇതൊക്കെ നമ്മുടെ ന- അതെ, നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതിനൊക്കെ ഒരു ര- ആയിരം രണ്ടായിരം രൂപ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ?
ഡോർ നമുക്ക് തുറക്കാം.
നല്ല ക്വാളിറ്റി ആണ്, നിങ്ങൾക്ക് മേടിക്കാനും പറ്റും.
അപ്പൊ ഈ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
നല്ല കളക്ഷൻസ് ഉണ്ട്. ജസ്റ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഞാൻ ബാക്ക് ക്യാമറ ഓണാക്കി കാണിച്ചു തരാം. മച്ചാമാരെ, ഇവിടെ അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടാ. നോക്കി, നമ്മുടെ നാട്ടിലൊക്കെ ആയിരം ആയിരത്തി അഞ്ഞൂറിന് കിട്ടുന്ന സാധനം ഇവിടെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റുപ്യ ഉള്ളൂ. ഇത് ഇതാ പൊള്ളി സാധനം.
പോർഷ ഉണ്ട്, ജി ടി ആർ ഉണ്ട്.
ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ എന്തായാലും മേടിക്കാൻ പോവാ. നോക്കി, വാവ്. അപ്പൊ ഇത് വരുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ചിലാട്ടോ. നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മേടിക്കാൻ പറ്റും. നോക്കി, വാവ്.
ഹോൾസെയിൽ റേറ്റ് അല്ല, ഹോൾസെയിൽ റേറ്റ്.
ഹോൾസെയിൽ റേറ്റ് അല്ലേ? ഹോൾസെയിൽ റേറ്റിൽ മേടിക്കാൻ പറ്റും.
By Porsche only yellow and blue. Blue blue colour. Blue colour.
ചോ, ഇത് കണ്ടാ ദുൽഖറിന്റെ കാറ് മേടിക്കാം.
ദുൽഖറിന്റെ സെയിം കളർ ദുൽഖർ.
ഇതാ ദുൽഖറിന്റെ സെയിം കളറിലുള്ള കാറുണ്ട്.
പോർഷ ഉണ്ട് ഇവിടെ.
പോർഷ ഉണ്ട്.
അവൈലബിൾ.
How much, brother?
ശരിയുണ്ട്.
Three hundred. വെറുതെ മുന്നൂറ് റുപ്യക്ക് സാധനം കിട്ടും.
വെറുതെ. നമ്മൾ ഇടപ്പള്ളിയിൽ അവിടെയൊക്കെ ഫൈവ് ഹൺഡ്രഡ് ഒക്കെ കിട്ടുന്നത്.
ഫൈ- ആ അത്ര- എത്ര എമൗണ്ട് ഉണ്ട്?
ഇത് നമുക്ക് ഇവിടെ Three hundred.
Three hundred.